മരണശേഷം ആഘോഷിക്കപ്പെട്ട കലാകാരി സിൽക്ക് സ്മിതയെപ്പോലെ ഈ വിശേഷണത്തിന് അനുയോജ്യയായ മറ്റൊരാൾ തെന്നിന്ത്യൻ സിനിമയിൽ അപൂർവമായിരിക്കും. ഇന്നും പകരം വെക്കാനില്ലാത്ത സാന്നിധ്യമായ ഈ കലാകാരി ജീവിതത്തിന്റെ ബിഗ് സ്ക്രീനിൽ നിന്ന് വിട പറഞ്ഞിട്ട് ഇന്നേക്ക് 28 വർഷങ്ങൾ. ഒരു കാലത്ത് സിനിമ ലോകത്ത് സൂപ്പർ താരങ്ങളെക്കാൾ കൂടുതൽ പ്രതിഫലം വാങ്ങിയിരുന്ന നായികയാണ് സിൽക്ക് സ്മിത. മികച്ച കഥാപാത്രങ്ങളിലേക്ക് അഭിനയിക്കാൻ വേണ്ടി സിനിമയിലെത്തിയ പെൺകുട്ടിക്ക് പക്ഷേ നേരിടേണ്ടി വന്നത് മുഴുവൻ യാതനകളും വേദനകളും ആയിരുന്നു. മികച്ച കഥാപാത്രങ്ങൾക്ക് പകരം ആ പെൺകുട്ടിയുടെ ശരീരം മാത്രമാണ് പല സംവിധായകന്മാരും അപ്രപാളികളിൽ പകർത്തിയതും മറ്റുള്ളവർക്ക് മുൻപിലേക്ക് എത്തിച്ചതും. ഏതൊരു വ്യക്തിയെയും പോലെ മികച്ച ചിത്രങ്ങളുടെ ഭാഗമായി മാറുക എന്നതായിരുന്നു സ്മിതയുടെയും ആഗ്രഹം. പക്ഷേ ഗ്ലാമർ വേഷങ്ങളിൽ ഒതുങ്ങിപ്പോകേണ്ട സാഹചര്യമാണ് താരത്തിനു വന്നത്. ഒരു വലിയ ദുരന്തകഥ തന്നെയാണ് സ്മിത എന്നാണ് അദ്ദേഹം പറയുന്നത്. പലരെയും സഹായിച്ചിരുന്ന വ്യക്തിത്വമായിരുന്നു. ഡ്രൈവർ ആയാലും മേക്കപ്പ് ആയാലും തനിക്ക് വേണ്ടി ജോലി ചെയ്തിരുന്ന ഏത് ആളിനെയും സ്വന്തമാളെ പോലെയായിരുന്നു സിൽക്ക് സ്മിത കണ്ടിരുന്നത്. എന്നാൽ ജീവിതത്തിൽ സ്മിതയുടെ അവസ്ഥ എന്നത് താൻ സ്നേഹിച്ചവർ ഒന്നും ഒപ്പം നിൽക്കാത്ത ഒരു സാഹചര്യമായിരുന്നു. പലരെയും സഹായിക്കാൻ സിൽക്ക് സ്മിതയ്ക്ക് മനസ്സുണ്ടായിരുന്നു എങ്കിലും പലപ്പോഴും പലരും മുതലെടുക്കുകയായിരുന്നു ചെയ്തത്. ജീവിതത്തിൽ ഒരുമിച്ച് ഉണ്ടാകുമെന്ന് പറഞ്ഞു കൂടെ കൂടിയവരിൽ പലരും താരത്തെ ചതിക്കുന്ന സാഹചര്യമാണ് കാണാൻ സാധിച്ചത്. കടിച്ച ആപ്പിളിന് പോലും പാന്നും വിലയിട്ട തരത്തിലുള്ള ഒരു ആരാധകക്കൂട്ടം അന്ന് മറ്റൊരു താരത്തിനും ഉണ്ടായിരുന്നില്ല. ഒടുവിൽ സ്വയം മരണം തെരഞ്ഞെടുത്തപ്പോൾ അവരുടെ മൃതദേഹത്തിന് ചുറ്റും തടിച്ചുകൂടാന് പക്ഷേ ആരും ഉണ്ടായില്ല. 36-ാം വയസ്സിലായിരുന്നു അത്. 1996 സെപ്റ്റംബർ 23-ന് കോടമ്പാക്കത്തെ വസതിയിലാണ് സ്മിതയെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ആത്മഹത്യയാണെന്ന് വിവിധ പരിശോധനകൾ സ്ഥിരീകരിച്ചു. പക്ഷേ എന്തിന് എന്ന വലിയ ചോദ്യത്തിന് തൃപ്തികരമായ ഉത്തരം ഉണ്ടായിരുന്നില്ല.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.